എടോ, ഇനി ഞാനിത് വലിച്ചു എറിയണ?
എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്. എറിയേണ്ട കാര്യമില്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തിട്ട് പൊയ്ക്കോളാം.
എന്തടിസ്ഥാനത്തിലെ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ
അദ്ദേഹത്തിന്റെ പേര് പറയുന്നുണ്ടോ?
അനുഭവത്തിൽ താനാരാ?
എന്തെങ്കിലും
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസർഗതയല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിലെ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എൻ്റെ തെളിവുണ്ട്, അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ.
പറയട്ടെ, വരട്ടെന്നല്ല കാര്യം.
താൻ വിരട്ടൽ കാര്യം.
ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്തേക്കുന്ന പ്രവർത്തികൾ വേണം.
അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ, അതെ, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തില് പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകന് ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലെ തെളിവുകൾ ഏർപ്പെടണം.
അതോ ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് വലിച്ചു എറിയണ?
എറിയേണ്ട കാര്യമില്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തിട്ട് പൊയ്ക്കോളാം. കുറെ ആയത് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെയും കസറ, ഇവിടെ വന്ന് വല്ല കൊമ്പ്.
ഇല്ല, ഞാൻ
എടോ, തൻ്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തൻ്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട. പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ലതും ഉണ്ട്, വേറെ വിളിച്ച് പോയി ചർച്ച.
ഇല്ല, വാർത്താ സമയം ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകനെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് ഞാനെ വിളിച്ചത് നീ താൻ പറഞ്ഞ. അതെ, നിങ്ങൾ വേറെ വല്ലയിടത്തും പോയി ചർച്ച ചെയ്യണം. അതെ, നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാനല്ല. തൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു കണ്ടിന്യൂ.
പറഞ്ഞു.